Hey guys, എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? രണ്ടര ആഴ്ചക്ക് ശേഷം ഞാൻ വീണ്ടും എന്റെ ക്യാമറ കൈകൊണ്ട് എടുത്തേക്കാണ്. ഞാൻ എവിടെയായിരുന്നു ചോദിക്കണം ഗൈസ്. എനിക്ക് പനിയായിരുന്നു ഗൈസ്, അച്ഛന് പനിയായിരുന്നു, അമ്മയ്ക്ക് പനിയായിരുന്നു, അമ്മച്ചിക്ക് പനിയായിരുന്നു, അച്ഛമ്മയ്ക്ക് പനിയായിരുന്നു. എനിക്ക് അറിഞ്ഞൂടെ സുഹൃത്തുക്കളെ, എന്റെ മൊത്തം പരമ്പരയ്ക്കും കുടുംബത്തിനും പനിയായിരുന്നു. അമ്മ ആക്ച്വലി ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആയിരുന്നു ഓൾമോസ്റ്റ് ഒരാഴ്ച. അപ്പോൾ ഞാനും അച്ഛനും മാറി മാറി നിന്ന് അവിടെ നിന്ന് അച്ഛന് പനി കിട്ടി, എനിക്ക് നേരത്തെ പനി. അയ്യോ ഒന്നും പറയണ്ട ഗൈസ്. പനി സീസണിന് ശേഷം ഇന്ന് ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ഇന്ന് ഡിസംബർ 24. ഇന്ന് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ, മുംബൈ സിറ്റി FC-യുടെ അണ്ടകടാഹം ഊരിയെടുത്ത് അവരുടെ ഉച്ചിയിൽ വെച്ചു കൊടുക്കാം. കാരണം അതിനും മാത്രം ഷോ കഴിഞ്ഞ അവരുടെ അവിടുത്തെ മുംബൈയിൽ വെച്ച് നടന്ന കളിയിൽ അവർ നമുക്കെതിരെ കാണിച്ചിട്ടുണ്ട്. അത്ര ഊള പരിപാടികളായിരുന്നു. അന്ന് ഇമോഷണലായിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. കാരണം അത്രയ്ക്ക് എനിക്ക് ഹെർട്ടായി അന്നത്തെ മാച്ച്. എന്തായാലും അതിന് പകരം വീട്ടാനായിട്ട് ഞാൻ ഇന്ന് ernakulam ത്തോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. Let's go. ഫ്രണ്ടും ബാക്കും ബമ്പറൊക്കെ പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കാൻ വേണ്ടി ഏഞ്ചൽ ബേബി വർക്ക്ഷോപ്പിലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അച്ഛന്റെ ഡസ്റ്ററിലാണെന്ന് പോകുന്നത്. സന്ദീപേ ഹലോ. ഓ ഒരു വൃത്തികെട്ട മാസം അല്ലേടാ, പറയാണ്ടിരിക്കാൻ വയ്യ ഗൈസ്. നമുക്ക് അഖിലേഷിനെ പിക്ക് ചെയ്തിട്ട് പോവാം. എനിക്ക് തോന്നുന്നു ഞാൻ വ്ളോഗ് തുടങ്ങിയതിന് ശേഷം ഡിസംബർ മാസം എനിക്കൊരു നല്ല മാസം അല്ല. അതെന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. എല്ലാ വർഷവും ഡിസംബർ ആകുമ്പോൾ എന്തെങ്കിലും ആണികൾ കയറി വരും. എന്തായാലും ഇന്നത്തെ കളിയെങ്കിലും നമ്മൾ ജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ദൈവമേ, ഇത്രയൊക്കെ വെല്ലുവിളിച്ചിട്ട് പോകണേ, ജയിപ്പിക്കണേ. ഹലോ മിസ്റ്റർ അഖിലേഷ്, ഇതെന്താടാ കയ്യില്
ഹലോ കുരുപ്പ്
ഗൈസ്? കുരുപ്പെന്ന് പറഞ്ഞാൽ മറ്റേ തേങ്ങയുടെ അകത്ത് കിട്ടുന്ന സാധനമാണ്. അത് കാണാൻ പോവാടാ ഗൈസ്. നമ്മൾ ആക്ച്വലി കാറിലല്ല പോണത്, കാരണം കാറിൽ പോയി കഴിഞ്ഞാൽ എന്റെ ശരീരം ഉടഞ്ഞു, ഇന്ന് തല പൊക്കിയതേ ഉള്ളൂ. നമ്മൾ ട്രെയിനിൽ പോവാം, എന്നിട്ട് ട്രെയിനിൽ തിരിച്ചു വരാം. റെയിൽവേ സ്റ്റേഷനിലോട്ട് പോട്ടെ ഗൈസ്. ചിയേഴ്സ്.
ശരിയാ,
അമ്മച്ചി അതേ പോയിട്ടാ, ടാറ്റാ പോവാടാ ഗൈസ്. അളിയ സെക്കൻഡ് AC-യിൽ സീറ്റ് എടുത്തേക്കാണ്. Let's go. Netravati എക്സ്പ്രസ്സിലാണ് guys. കൃത്യസമയം. ഇതാണ് ഗൈസ് നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്. നമ്മുടെ സീറ്റ് A1-ലാണ്, A1. അങ്ങനെ നമ്മൾ A1 എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ട, ഇതാണ് A1. 26, 27. Okay, side seat ഞാൻ അടിച്ചു മാറ്റി. Please take a seat mister Akhilesh. Guys, ഇന്നത്തെ കളിയിൽ നമുക്ക് ഒരുപാട് കുറവുകളുണ്ട്. നമുക്ക് ലൂണ ഇല്ല ഇപ്രാവശ്യം. പക്ഷെ നമുക്ക് എന്തായാലും ജയിച്ചാലേ പറ്റുള്ളൂ. കാരണം അമ്മാതിരി അപമാനവും ഊളത്തരമാണ് മുംബൈയിൽ വെച്ച് നടന്ന കളിയിൽ നമുക്കെതിരെ കാണിച്ചത്. ഈശ്വര പകരം വീട്ടിൽ തരണേ. Let's go. അമ്മച്ചിയേ ഗൈസ്, കൊച്ചി എത്തി. ഞാൻ ഉറങ്ങിപ്പോയി വണ്ടിക്കകത്താണെന്ന്. ഓ എന്തൊരു വെയിലാണ് ഗൈസ്. ഓ നമുക്ക് പോയിപ്പോ എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു 3 മണി 4 മണിയാകുമ്പോ എനിക്ക് തോന്നുന്നു നമ്മള് സ്റ്റേഡിയം എത്തും. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ നോക്കാം. പ്ലേയേഴ്സിനൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഞാൻ കോസ്റ്റ്യൂം റെഡിയായി ഗൈസ്. നമ്മുടെ kerala ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി അണിഞ്ഞു. എവിടെയാടാ നിന്റെയൊക്കെ ജേഴ്സി?
ഞാൻ എടുക്കാൻ മറന്നുപോടാ.
ഇപ്പൊ വാങ്ങിക്കാറണം. കുട്ടി എങ്ങനെയുണ്ട് നിന്റെ പനിയൊക്കെ മാറിയോ?
പരിമാറി ഞാനിപ്പോ ഷാജി പാപ്പനെ എന്റെ നടുവൂരി.
അതൊന്നും പറ്റിയടാ, നിന്റെ നടു പറ്റിയില്ലേടാ.
അവന്റെ ഭാര്യ കളഞ്ഞിട്ട് പോയി.
ഓക്കെ ഗായ്സ്, കളി കാണാൻ പോവാ നമുക്ക്. എന്റെ മോനെ, ഇവിടെ കേറാനായിട്ട് തന്നെ മെട്രോ സ്റ്റേഷനിൽ ആൾക്കാർ നിറഞ്ഞു കവിഞ്ഞൊഴുകി കിടക്കണ്ട അഖിലേഷ്. കാണണ്ടാ നീ? കലൂർ മെട്രോ ആണിത്. ഇന്ന് മുംബൈ ആയിട്ട് ചരിത്ര മാച്ച് ആയിരിക്കും. നിന്റെ പ്രഡിക്ഷൻ പറ, പ്രഡിക്ഷൻ പറ.
ഇന്നത്തെ കളി എന്തായാലും ജയിക്കണം എന്നുള്ളതാണ്.
അതെ, ഞാൻ പറയാം ഗൈസ്, മുംബൈയിൽ പോയപ്പോ അവന്മാര് നമ്മളെ 2-1 തോപ്പിച്ചത്. നമ്മൾ അവന്മാരെ 3-1 തോപ്പിക്കണം, അതാണ് എന്റെ ആഗ്രഹം.
2-0 തോക്കുന്നു, ജയിക്കുന്നു ഞാൻ പറഞ്ഞു.
എന്താ 2-0 നമ്മൾ ജയിക്കുമെന്നല്ലേ? കുട്ടി നിന്റെ സ്കോറാടാ? ഓ, നീ 2-0 പിടിച്ചാ. നീ എത്ര എടുത്ത് പറഞ്ഞത്?
2-0.
നീ 2-0.
ഇന്ന് പെപ്പറാണ് അടിക്കണ്ട, 2 ഗോളും പെപ്പറാണ്.
2-0. രണ്ട് ഗോളും പെപ്രയുടെ. എന്റെ ഓനെ ഭാവെ പെപ്പർ അടിക്കുമല്ലേ, നമുക്ക് നോക്കാം. പെപ്പറയ്ക്ക് ഒരുപാട് ചാൻസ് കിട്ടുമെങ്കിലേ പക്ഷേ അവസാന നിമിഷം അത് എങ്ങനെയെങ്കിലും ഗോൾ കയറാതെ പോകും. ഒരു ഗോളാണ് അടിച്ചിട്ടുള്ളത് ഇതുവരെ പെപ്ര സീസൺ.
ഇന്ന് രണ്ടെണ്ണം അടിക്കുന്നേ.
ഇന്ന് അത് കേട്ടാ എനിക്ക് അടി അടി പെപ്ര, നീ അടി, നമ്മളുണ്ട് കൂടെ. പെപ്രയാണ് നമ്മൾ ഓർമ്മ ഉണ്ടാടാ. നമ്മൾ ഇന്റർവ്യൂ അല്ല, നമ്മൾ സംസാരിച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ്റെ അടുത്ത്. നമുക്ക് നോക്കാം സുഹൃത്തുക്കളെ. ഇന്ന് കണ്ടമാനമാണ്, ഇത് ഹൗസ്ഫുള്ളാണ് കേട്ടാ ഇന്ന്.
ടിക്കറ്റ് കിട്ടാനില്ലെന്ന് പറയണം.
എടാ ജയിക്കൂലടാ ഇന്ന് നമ്മള്. എത്രയ്ക്ക് ജയിക്കേ മച്ചാനെ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ?
സുഖം. എവിടെ ഇരിക്കാമ?
ഇന്ന് നമ്മള് ജയിക്കൂലേടേ?
ഞാൻ അതിനു വേണ്ടി വന്നേക്കണേ. കത്തിക്കണം.
അത്രേ ഉള്ളു. ഇന്ന് നമ്മള് അഹങ്കാരം പിടിച്ച ടീമിന് അഹങ്കാരം പിടിച്ച മറുപടി തന്നെ കൊടുക്കും ഗൈസ് നമ്മൾ, ഇല്ലേടാ?
ഈ വർഷത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് മാച്ച്. നമ്മ തന്നെ അഹങ്കാരികളാവും.
അതെ, അത്രേ ഉള്ളു. പോയിട്ട് വത്താ. എത്രയ്ക്ക് ജയിക്കൂടാ? 4-2. 5 3-0. നമുക്ക് നോക്കാം. ജയിക്കും ഗൈസ്. നമ്മൾ എന്തൊക്കെ സംഭവിച്ചാലും ജയിച്ചിട്ടേ ഉള്ളൂ, ബാക്കി കാര്യം അത്രേ ഉള്ളൂ. വീണ്ടും ഒരു കളി ദിനം കൂടെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താ നിങ്ങളൊക്കെ കേട്ടോ നിനക്കൊക്കെ ഒരു ചിരി?
ഞാൻ
ഞാൻ ആദ്യമേ ഇവിടെ.
ഫുട്ബോൾ കളി ദിനം കൂടെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവന്മാരെ കൊണ്ടൊരു കാര്യം പറയാൻ പറ്റാത്ത അവസ്ഥയായി ഗൈസ്. മാച്ചുള്ള ദിവസം ഈ സ്റ്റേഡിയത്തിന്റെ സൈഡിൽ കൂടെ അടക്കം ഒരു പ്രത്യേക ഫീലാണ് ഗൈസ്. അത് കളി കാണാൻ നേരിട്ട് വന്നിട്ടൊരാൾക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അത് സ്റ്റേഡിയത്തിനകത്തുനിന്ന് ഇങ്ങനെ ആരവങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കും.
അത് ഈ കളി നടക്കുന്ന സമയത്ത് നടക്കുന്ന സെറ്റാവും.
അയ്യോ, കളി നടക്കണ സമയത്ത് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ രോമാഞ്ച കഞ്ചുകരായി പോകും. അയ്യോ, ഫിസ് ഔട്ട്. എന്റെ പൊന്നെ ചക്കരെ എവിടെയാടാ? അയ്യോ, വരൂ സുഹൃത്തുക്കളെ, നമുക്ക് കളി കാണാം. This feels home. എന്റെ മോനെ നമ്മളങ്ങനെ വീണ്ടും എത്തി മുംബൈ ആയിട്ടുള്ള കളി കാണാൻ. I miss you stadium. നോക്കണ, ഈസ്റ്റ് ഗാലറി നിറഞ്ഞിരിപ്പുണ്ട് കേട്ടാ.
ഓ, ആദ്യമേ അങ്ങനെ അറിഞ്ഞു.
അതെ, ആദ്യമേ ഫില്ലാവണ ഒരു ഗാലറി ഈസ്റ്റാണ്. നമ്മൾ അതിന്റെ നടുക്കായിരിക്കും ഗൈസ് ഇരിക്കുക. എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ഏകദേശം അവിടെ ആയിട്ട് നമ്മളിരിക്കും ഗൈസ്. ഇന്ന് സ്റ്റേഡിയം കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്. കാരണം അന്ന് നമ്മൾ ആഹ്വാനം ചെയ്തതാണ് മുംബൈ കേരളത്തിൽ വരുമ്പോൾ അവന്മാരെ നമ്മൾ എടുത്തോളാം എന്നുള്ളത്. അതിന്റെ എക്സാമ്പിളായിട്ട് ഈസ്റ്റ് ഗാലറി നിറച്ച് മഞ്ഞപ്പട, വെസ്റ്റ് ഗാലറി നിറച്ച് മഞ്ഞപ്പട, സൗത്ത് ഗാലറി നിറച്ച് മഞ്ഞപ്പട, പിന്നെ നോർത്ത് ഗാലറി നിറച്ച് മഞ്ഞപ്പട. ഇപ്പൊ ഫുള്ളായിട്ടില്ല, ഒരു 7 മണിയാകുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, അത് കംപ്ലീറ്റ് നിറഞ്ഞിരിക്കും മഞ്ഞ കൊണ്ട്. മുംബൈ എന്ന് നമ്മൾ കൊല്ലൂടാ.
ഇന്ന് അവന്മാർ ചാവും. ഇന്ന് മിക്കവാറും മുംബൈ മുംബൈ.
അതെ, ആ ഓഫ് മുംബൈ ഓഫ് ഒരുപാട് കേൾക്കാം നമുക്ക്. അതിനുള്ള എല്ലാം അന്ന് അവരോട് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്വന്തം പ്രബീർദാസിന്റെ കണ്ണീര് നമ്മൾ ഇന്നിവിടെ ചോദിക്കും സുഹൃത്തുക്കളെ. പകരം ഇങ്ങോട്ട് വാടാ കയറി. പിന്നെ അല്ല, ലൗഡ് പ്രൗഡ് ലോയൽ, അതാണ് നമ്മൾ kerala ബ്ലാസ്റ്റേഴ്സ്. ഗൈസ്, അത് നമ്മൾ ഉമ്മണിക്ക സബ്സ്ക്രൈബേഴ്സ് ആണ്. പിള്ളേരെല്ലാം ടാറ്റ കാണിക്കുകയാണ്. ഇപ്പം ഗൈസ് എല്ലാവരും പാച്ച് ബൈ പാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയണ, ഒരു 7 മണിയാകുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, നിന്ന് നിന്ന് കത്തും.
കളി തുടങ്ങി.
ആണ്ടാ ഗൈസ്, ആക്റ്റീവായിട്ട് നിൽക്കുകയാണ് എല്ലാരും, ഫുൾ പവറിലാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഈസ്റ്റ് ഗാലറിയിലോട്ട് കൂടെ പോയാൽ തല കാണിച്ച് നോക്കാം. ഈസ്റ്റ് ഗാലറി നിറഞ്ഞു കേട്ടോ അഖിലേഷ് ഇപ്പോഴേ അല്ലേ? ഈസ്റ്റ് ഗാലറി ഫുള്ള് നിറഞ്ഞു. നോക്കൂ ഗൈസ്, പവിത്രമായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ ഗ്രൗണ്ട്. ഇവിടെ ആയിരിക്കും കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ യോദ്ധാക്കൾ വന്ന് യുദ്ധം പോരാടാൻ പോകുന്നത്. നമ്മൾ അവരുടെ അനുയായികൾ അവിടെ നിന്ന് നമ്മൾ അവർ സപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും ഗൈസ്. എന്താ മോനെ പവർ സാറ് കേട്ടാടേ. ഉള്ളൂ പിള്ളേര് ഫുൾ ഓൺ ഫുൾ പവറിൽ കേട്ടാടേ. ഗൈസ്, ഈ കളി നടക്കണതിനിടയിൽ ഓഡിയൻസിന്റെ സൗണ്ട്, ക്രൗഡിന്റെ സൗണ്ട് എടുക്കാൻ വെച്ചേക്കണ സാധനമാണ് ഇത്. കൊള്ളാം അല്ലേടാ?
ഓ, ഈ സാധനം വെച്ച് കാണിക്കുന്നതല്ലേ, അത് കൊള്ളാം.
ക്രൗഡിന്റെ വോയിസ് എടുക്കണതോ? അഖിലേഷേ നോക്കടാ
ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ല.
ഗൈസ്, ഇവിടെയാണ് കളി നടക്കണ സ്പോട്ട്. എന്റെ മോനെ, എന്റെ മോനെ, ഇവിടെയാണ് ഗൈസ് നമ്മുടെ ടീം ഇരിക്കാൻ പോണത്. എന്റെ അളിയാ,
ഇവിടെ വന്ന് തൊട്ടൊക്കെ തൊഴുത്.
അയ്യവ, ഓ പോളി സാധനം കേട്ടാ ഗൈസ്. ഇതൊക്കെ എക്സ്ക്ലൂസീവ് ഫുട്ടേജുകളാണ്, ടിവിയിലൊക്കെ മാത്രമേ ഇത് കാണാൻ പറ്റാറുള്ളൂ. അഖിലേഷ് തടവി നോക്കണം. ഇതാണ് വെസ്റ്റ് ഗാലറി. എല്ലാ യുദ്ധത്തിന് റെഡി ആയിരിക്കണ പിള്ളേരാണ്. ഫോർത്ത് ഒഫീഷ്യൽസിന്റെ ഇതാണിത്. ഇത് ഒരു ടീം, അത് അടുത്ത ടീം, ഇത് ഒഫീഷ്യൽസിൻ്റെ. ഇവിടെ നിന്നാണ് കിക്ക് ഓഫ് എടുക്കാൻ പോണത്. സെന്റർ നമ്മൾ എക്സാക്ട്ലി അവിടെ ഇരിക്കും ഗൈസ് ഇരുന്ന് കളി കാണുന്നത്. ആണ്ട് ഗൈസ്, വെസ്റ്റ് ഗാലറിയുടെ തൊട്ട് താഴെയാണ് VVIP. ഇതൊക്കെ VIP area, ഇതൊക്കെ VIP area ആണ്. നോക്കട്ടെ, രണ്ടെണ്ണം ഒറ്റയ്ക്ക് ഇരുന്ന് കൈ കാണിക്കണ. kerala ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ വളരെ നിർണായകമാവാൻ പോകുന്ന ഒരു മാച്ച് ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിൽ വെച്ചാണ് സുഹൃത്തുക്കളെ അരങ്ങേറാൻ പോകുന്നത്. ഡെയർ ടു ഡ്രീം. നമ്മുടെ ടീം ജയിക്കട്ടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓ കോനിച്ചിവാ ഗൈസ്, ജപ്പാനിൽ നിന്ന് ആരാ തായോ വന്ന് നിൽക്കല്ലേ. Hey bro, what's up?
Merry Christmas!
Merry Christmas and konnichiwa.
Merry Christmas! こんにちは。
How are you?
あり がとう。I'm good.
I'm good, and we are gonna win today, right?
Yes.
What's your score prediction?
3-0.
3-0 minus 3-1.
Yes, 3-1.
Let's see.
Okay, yes.
3-1. You'll be coming to East Gallery, right?
Yes.
We'll go together, okay?
Manjapara.
മഞ്ഞപ്പട അത്രേ ഉള്ളു കേസ്.
Manjapara, Adipori!
ഇതാരെന്ന് നോക്ക് ഗൈസ്, റാക്സ്. എടാ സുഖമാണോടാ ഗൈസ്?
സുഖം ബ്രോ.
എവന്റെ മഞ്ഞപ്പര ട്രാക്ക് ഇന്ന് നമ്മുടെ പ്ലേ ചെയ്യാൻ പോണല്ലേ, പൊളിച്ചെടുക്കുക കേട്ടാ.
ഇന്ന് പ്ലേ ചെയ്യാൻ പോവാണ്. കൊമ്പൻ 2.0.
പിന്നല്ല, കുറച്ചാളായിട്ട് നമ്മൾ എന്റെ പ്ലാനിങ്ങിലായിരുന്നു.
ഇല്ലല്ല, പിന്നല്ല, ഇന്ന് പൊളിക്കുകയല്ലേ, കറക്റ്റ് ദിവസമാണ്.
സെറ്റാണ് ഗൈസ്. ഇന്ന് നമ്മൾ എന്തൊക്കെ സംഭവിച്ചാലും ജയിച്ചാലേ പറ്റുള്ളൂ. കാരണം ഇന്ന് നമ്മുടെ അഭിമാന പ്രശ്നമാണ്.
അത് തന്നെ. യെസ്, December 24.
നല്ലതായിട്ട് നല്ലതായിട്ട് പൊളിക്കുന്നേ. ഓക്കെ, ഞാൻ ഇവിടെ തന്നെ കാണും.
പിന്നല്ല, ഓണാണ്.
സെറ്റ് ഗൈസ്, നമ്മളെ ടീമിനെ കാണാൻ വന്നിരിക്കണ പിള്ളേരാണ് ഗൈസ് നിൽക്കണ. അത്ര മുംബൈ സിറ്റി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ഇവിടെ കൂവൽ തുടങ്ങിയ ഒരു സൈഡിൽ നിന്ന്. ആഹാ, എന്ത് നല്ല കൂവൽ. ഏ മഞ്ഞപ്പട വരുന്നേ, വരുന്നുണ്ടടാ മക്കളെ, കൊമ്പന്മാരെത്തിയടാ. ഏ ആശാ വന്ന വരവുണ്ടാടാ. ഏ മിലോഷ്, രാഹുൽ, ഹേ ബ്രോ. ആ കളിക്കാരെല്ലാം എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മുംബൈയെ നമ്മൾ ഇവിടെ നിന്നേ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തളരണേ ഈശ്വരാ. ഗൈസ്, നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാം എത്തിക്കഴിഞ്ഞ് ഇനി ആവേശം പിരിമുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അല്ല, ആക്ച്വലി ഇനി 1.5 മണിക്കൂറുണ്ട് കളി തുടങ്ങാൻ. പക്ഷേ അവിടെ ഇപ്പോഴേ സ്റ്റേഡിയത്തിന്റെ അകത്തുനിന്ന് വിളിയും ബോളൊക്കെ നമുക്ക് കേൾക്കാം. ഊഫ് അയ്യവാ. നമുക്ക് എന്തായാലും VVIP-ലോട്ട് പോയി എന്തെങ്കിലും കയറ്റിയിട്ട് നമുക്ക് അവിടെ ചില്ലടിക്കാം ഗൈസ്. എന്നിട്ട് കളിക്കാർ ഇറങ്ങണ സമയം നമുക്ക് ഗ്രൗണ്ടിലോട്ട് പോകാം. വന്ന സ്ഥിതിക്ക് VVIP-ലോട്ടൊന്നും തല കാണിച്ചില്ല എന്ന് വേണ്ട ഗൈസ്. ഹമ്പിൾ ഇന്ന് ഇവിടെ വരുമെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല ഹമ്പിൾ. ഗൈസ്, 5 മണിക്ക് നമ്മൾ കണ്ട സ്റ്റേഡിയവും 6 മണിക്ക് നമ്മളിപ്പോൾ കാണുന്ന ഈ സ്റ്റേഡിയവും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാണ് ഗൈസ്. ഇനി 7 മണിയാകുമ്പോഴത്തേക്കും ഇവിടെ മൊട്ടുസൂചി വീഴാനുള്ള സ്ഥലം പോലും കാണാം. അലയടിച്ചിളകണത് കണ്ടാ ഗൈസ്, മഞ്ഞപ്പട ഓടിയ കുലുകയാണ്. ഓ kerala, ഓ ഓ ഓ ഓ എന്റെ മോനെ നോക്കടാ, കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളായിരുന്നു ഡാൻസ് കളിക്കണ പോലെ. ഗൈസ്, നമ്മളെ ചങ്കുമുത്ത് റാക്സ്. ഗൈസ്, റാക്സിനെ അറിഞ്ഞൂടാത്തവരോ കേരളത്തിലുള്ള റാപ്പറാണ്, trivandrum റാപ്പറാണ്. അവൻ ദാ നിൽക്കുന്നു. അവൻ ഏ ഗൈസ് ചെറുക്കൻ പാടനെ പൊളിക്കാണ്. പക്ഷേ സൗണ്ട് അത്ര ക്ലിയർ അല്ല അല്ലേടാ?
ഓപ്പൺ സ്പീക്കർ
ആ പതറിപ്പോകുന്നല്ലേ എന്റെ മോനെ. ഗൈസ് നോക്കിയാ മിന്നാമിനുങ്ങളെ പോലെ ഇരുന്ന് കത്തണത്.
നല്ല രസമാണല്ലേ?
ഓ my God സുഹൃത്തുക്കളെ, ഹമ്പിളി കളിയേ.
അളയാ തിരികെയാണ്.
കളഞ്ഞിട്ട് ഇയാളെ കിട്ടി.
എടാ ഇന്ന് നീ ഞങ്ങളവിടെ ഇല്ലല്ലോടാ നീ കളി കാണാൻ.
ഇല്ല, ഞാൻ ഇന്ന് ഓണേഴ്സ് ബോക്സ്.
ആ അതെ.
ഓ, ഇന്ന് ഓണറാണോ?
രണ്ട് ചോദ്യം.
എടാ ഇതാരും നോക്കടാ, ഒരു കോനിച്ചോ പറയടാ അവന്റെ അടുത്ത്.
ആ, ഇന്ന് ഞാൻ ഓണറാ. ആ, കൊന്നിച്ചിവാ. എനിക്കറിയാം. അയ്യോ, എന്റെ പേര് ഞാൻ പറഞ്ഞു.
തായോ തായോ, അതിന്റെ കൂടെ ഒന്നും ചേർത്തളായിരുന്നു.
തായോ? ആ, ഹായ് തായോ. ഇല്ലില്ല.
ഓക്കെ, നമുക്കിനി ഈസ്റ്റ് ഗാലറിയിലോട്ട് പോവാം. അല്ല, ഈസ്റ്റ് ഗാലറി പോകണ ഗ്രൗണ്ടിൽ പോയിട്ട് ഈസ്റ്റ് ഗാലറിയിലോട്ട് പോവാം. സ്റ്റേഡിയം നിറഞ്ഞു മക്കളെ. ഗൈസ്, നമ്മുടെ പിള്ളേര് വാമപ്പിന് വേണ്ടി എത്തിയിട്ടുണ്ട്.
മഞ്ഞപ്പട ആർത്തിരമ്പുന്ന ഗൈസ്. ഗൈസ്, ഇത്രയും അടുത്ത് ഫുട്ബോൾ മാച്ചിന്റെ വാമപ്പടം നമ്മൾ നിന്നിട്ടില്ലടാ ഇതുവരെ. വാമപ്പാണ് ഗൈസ്, വാമപ്പ്. ഇത് നമ്മുടെ ടീമിന്റെ വാമപ്പാണ്. വാ പിന്നല്ല, നമ്മളടുത്താണ് ചോദിക്കുന്നത്. എടാ പൊളിക്കടാ, നമ്മളിന്ന് ജയിക്കൂലേ? പിന്നല്ല, ഇത് ജയിച്ച് തകർക്കൽ നമ്മള്.
പിന്നെ ഈ എവേ മാച്ചുകളും ഹോം മാച്ചുകളും നോക്കുമ്പോഴത്തേക്ക്
നമ്മുടെ ഹോം മാച്ചുകളും ഗൈസ്, അത് സത്യമാണ്. എവേ മാച്ചും ഹോം മാച്ചും കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടത്തെ ഭയങ്കര കിടിലൻ ലൈറ്റിംഗ് ആണ്, നല്ല പിച്ചുമാണ് നമ്മളത്. ആലേ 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 KBFC marching on ആനേ ആലേ ആലേ. നോക്കിയാണ് ഗൈസ് അത് കിടന്ന് കുലുങ്ങണത്. Pritam Kotal, Pritam Kotal, Pritam Kotal. Milosh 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 Milosh. അതുകൊണ്ട് ഗൈസ് ഒരു ഗോൾ പോസ്റ്റ് നടന്നു പോണ്. ഈ മുതുക്ക് ക്യാമറയിലാണ് ഗൈസ് കളി മൊത്തം എടുക്കണത് അവര്. ഇറങ്ങി ഗൈസ്, ഇറങ്ങി, ടിഫോ ഇറങ്ങി. This will be your hell for whatever you have done. ആടാ നീയൊക്കെ ചെയ്തായിരുന്നു, നീ അനുഭവിക്കാൻ കിടക്കണേ ഉള്ളൂ. മുംബൈ ഇറങ്ങി വാ ഇങ്ങോട്ട്. മുംബൈ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇറങ്ങി വരുമ്പോ ഒരു ബഹളമുണ്ട് ഗൈസ്, നോക്കിക്കോ. ബ്ലിങ്ക് അവിടെ നിന്ന് പറഞ്ഞ ഇറങ്ങി ഗൈസ്, ഓരോന്നായിട്ട് ഇറക്കിയാണ് കേട്ടോ അവര്. ഏ ഇറങ്ങിയിരിക്കുന്നു മക്കളെ, ഏറി വാടാ. ഓ രോമാഞ്ചം ഗൈസ്, രോമാഞ്ചം രോമാഞ്ചം. അയ്യോ എന്റെ മോനെ, welcome to the nightmare station.
ഇത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇല്ലാതാക്കാം.
ചൊറിഞ്ഞിളക്കിയാണ് ചൊറിഞ്ഞിളക്കിയാണ് ഗൈസ് മുംബൈയിലാ. അതാണ് നോക്ക് ഗൈസ്, ഇവിടെ tifo. No way to hide, only yellow tide. Welcome to the nightmare station. എന്റെ അളിയാ, this will be your hell for what you have done. അങ്ങനെ മുംബൈയെ കൊല്ലാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്ക് ഈസ്റ്റ് ഗാലറിയിലോട്ട് പോവാം, അവരുടെ ശവപ്പെട്ടിയിലെ ആണിയടിക്കാൻ. നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയും ചിയറിങ് നമ്മൾ ടീമിന് കൊടുത്തിരിക്കും ഗൈസ്. സത്യം സത്യം സത്യം. ഈ ഇരിക്കുന്ന ഓരോരുത്തരും അതിനു വേണ്ടി മാത്രമാണ് വന്നേക്കുന്നത്. മക്കളെ ആശ കയറി വരണടാ. അതാണ് ഗൈസ് പവർ എന്ന് പറഞ്ഞ. എടാ പവർ കണ്ടാടാ.
ഒരു കോച്ച് വന്നപ്പോഴത്തേക്ക് കേക്ക് ആ സ്റ്റേഡിയം മാറി മാറ്റം.
ഓ ഇളകി മറിയാണ് ഗൈസ്, ഇളകി മറിയാണ് ആവേശം ഗൈസ്. ഇപ്പൊ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഈസ്റ്റ് ഗാലറി, ഓ ആ ആവേശം കേൾക്കണുണ്ട് ഗൈസ്, അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആ പോഡിയത്തിൽ എത്തിപ്പെട്ടിട്ട് ഞാൻ വരാം, കാരണം നല്ല തിരക്കായിരിക്കും. അങ്ങോട്ട് എത്തിയിട്ട് വരാം ഗൈസ്.
എങ്ങനെയോ ഞാൻ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. KB KBF KBFC KB KBF KBFC. ഓ boy, എങ്ങനെയെങ്കിലും എത്തിപ്പെട്ടു,
എങ്ങനെയോ എത്തിപ്പെട്ടു, എങ്ങനെയോ.
Who the fuck is Mumbai City? Hey! Hey! Who the fuck is Mumbai City? Hey! Hey! Who the fuck is Mumbai City? Hey! Hey! ഇതുണ്ടല്ലോ മുംബൈയിൽ വെച്ച് ഉണ്ടാക്കിയത് തിരിച്ചു തന്നോണ്ടിരിക്കണതാണ് കേട്ടോ, വാങ്ങിച്ചോ. Attack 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 attack. അടിമക്കളെ, അടിമക്കളെ. ഞങ്ങൾ ഇപ്പൊ നമ്മൾ ടിഫോയ്ക്ക് അടിയിലാണ് സുഹൃത്തുക്കളെ.
റീപ്ലേ എല്ലാം കാണിക്കോ?
കാണി കാണി ഇപ്പൊ കാണി. Goal prediction
2-0 Kerala Blasters.
2-0. നമ്മുടെ ചാൻ ലീഡറിന്റെ കാര്യം മസിൽ കയറി ഗൈസ്. ആ പവറാണ്ടോ വിളിക്ക്. Blasters Blasters guys. കളിക്ക് പറയല്ല, നമ്മളെ ഡിഫൻസ് മരിച്ചു നിൽക്കുകയാണ്. കിടിലം കളിയവന്മാര് മാത്രമുള്ള മക്കളെ.
ആ 2-2-0.
2-0. ഗോവ പെപ്പർ അടിച്ചു മക്കളെ.
ഇപ്പൊ എന്റെ സ്കോറായി, ഇപ്പൊ എന്റെ സ്കോറായി.
കറക്റ്റ് സ്കോറായി. അവൻ പ്രഡിക്ട് ചെയ്ത സ്കോറായി ഗൈസ്.
സെക്കൻഡ് ഹാഫിന് കടുക്കം കേട്ടോ, കാരണം ഇതിന്റെ ഇത് നമ്മൾ കാണും.
സെക്കൻഡ് ഹാഫ് ക്വാമേ ക്വാമേ പെപ്ര പെപ്ര. എന്തൊരു കിടില ഫസ്റ്റ് ഹാഫ് ഗൈസ്. ഇങ്ങനെ ആയിരിക്കണം ഫസ്റ്റ് ഹാഫ്. 2-0 മുംബൈയുടെ അണ്ണാക്കില് ഗൈസ്. എനിക്കൊരു തലയെക്കെട്ട കിട്ടിയണം, നോക്കടാ അഖിലേഷ്, കൊള്ളാല്ലേ?
കൊള്ളാം കേട്ടോ.
ഫസ്റ്റ് ഹാഫ് പൊളിച്ച് ഗൈസ്. സോ എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. ഇനി ഒരു ഹാഫ് കൂടെ നമ്മള്.
നാളെ 2 ദിവസം തൊണ്ട പോയി.
അതെ, ഇനി 2 ദിവസം ഞാൻ എഴുന്നേക്കൂല. പനി കഴിഞ്ഞിട്ട് വന്ന ഞാനാണ് വിയർത്ത് കുളിച്ച് സെക്കൻഡ് ഹാഫിലോട്ട് കയറാം ഗൈസ്. സെക്കൻഡ് ഹാഫ് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ.
ആരേ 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 ആരേ. നീയൊക്കെ എത്ര അടിച്ചാലും കേറൂലടാ, ഉരുക്ക് ജാലകമുണ്ട് നമ്മുടെ കയ്യില്. ഓ എന്റെ ഓനെ ഗൈസ് നോക്കിയാണ് എല്ലാരും ലൈറ്റ് കത്തിച്ചേട്ടാ ഫോണില്. ഗൈസ് നമ്മൾ ഓൾമോസ്റ്റ് ജയിച്ച് നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. ഇപ്രാവശ്യം കളി തീരുന്നതിന് മുന്നേ നമ്മള് സാഹസികം ഇറങ്ങി താഴെ നിന്ന് നമുക്കിന്ന് വൈക്കിംഗ് ലാപ്പ് കാണാവേ. അതിന്റെ ഒരു ആഗ്രഹമാണ്. കാരണം ഫുൾ ഗാലറി ഒന്നിച്ച് കൈയടിക്കുമ്പം താഴെ നിന്നാ ഒന്ന് കാണണം, എനിക്ക് കാണിച്ചു തരണം. This the best feeling എവറാണ്. താഴെ പോ ഗൈസ്. ഞാൻ പടായി, ഞങ്ങൾ വഴിതെറ്റിപ്പോയി, തിരിച്ച് ഓടി. അയ്യാ അഖിലേഷിനെ കുട്ടിയെ കാണാനില്ല. കളിയുടെ ക്ലൈമാക്സ് ഗ്രൗണ്ടിൽ നിന്ന് കാണാനായിരുന്നു. വഴിതെറ്റിപ്പോയടാ. നാല് പടിക്കെട്ട് കയറി ഇറങ്ങി. യവ എന്തൊരു ഓട്ടം. ക്രിസ്മസ് അപ്പൂപ്പന്റെ ഉടുപ്പ് ഇട്ടിട്ട്. ഓ 2-0 പോയി നിൽക്കുകയാണ്. +7. എന്റെ പ്രഡിക്ഷൻ കറക്റ്റ് ആയില്ലെങ്കിൽ എനിക്ക് ഒരു വിഷമമില്ല, നമ്മൾ ജയിച്ചാൽ മതി. ക്രൗഡിൽ മൊത്തം ആവേശം അലയടിച്ചോണ്ടിരിക്കുകയാണ്. എവിടെ ക്യാമറ വയ്ക്കുന്നോ അവിടെ ബഹളം വരും കണ്ടാ. അതാണ് ക്യാമറയുടെ പ്രത്യേകത. നമ്മൾ അവിടെയാണ് ഇത്രയും നേരം നിന്നത്. അവിടെ ഓ ജയിച്ചു മക്കളെ. പ്രബീർ ദാസ്, എന്റെ മോനെ ജയിച്ചടാ മോനെ, ജയിച്ച്. ഓ ഇപ്പഴാണ് ഗൈസ് ഒരു സമാനായത്. ഇനി ഒരു ഒന്നൊന്നര വൈക്കിംഗ് ലാപ്പ് വരുവളിയാ, ഒരു ഒന്നൊന്നര സാധനം വരും ഇപ്പൊ. ഓ ഹോ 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 ഹോ. പ്രബീർ ദാസിന്റെ മുഖത്തെ സന്തോഷം നോക്ക് മോനെ. രാവിലെ പൊളിച്ചടാ. അയ്യോ കിട്ടിയില്ല. ഗ്രേറ്റ് മാച്ച്. ഉള്ള കലിപ്പൊക്കെ ഇപ്പോഴാണ് തീർന്നത്. സച്ചിനെ ഗ്രേറ്റ് മാച്ച് കിടില പൊളിച്ച്. എടാ പ്രബീർ ദാസിന്റെ ഒരു സന്തോഷം കാണുമായിരുന്നു അളിയാ. അത്രയ്ക്ക് മാത്രം വേദനിച്ച് കഴിഞ്ഞ കളിയില് ഹൃദയം നിറഞ്ഞു. എനിക്കിനി ഒന്നും പറയാനില്ല പക്ഷേ നിന്റെ പ്രഡിക്ഷൻ കറക്റ്റ് ആയല്ലേ? 2-0.
2-0.
നിനക്ക് ഇന്നത്തെ ബിരിയാണി എന്റെ വക. ആശാനും ഇറങ്ങിയ അവസാനം. ഇവിടെ എന്തൊരു ഫാൻ ബേസാണ് നമ്മുടെ കോച്ചിന്.
ഇത്രയും ഫാൻ ബേസ് ഉള്ള ഒരു കോച്ച് ഇന്ത്യൻ
ഒരു കോച്ചും ഇല്ല, ഒരു ടീമും ഇല്ല ഇന്ത്യക്കകത്ത്. ഫുട്ബോളില് kerala ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞുള്ളൂ ഏത് ഫാൻ ബേസ്. നമ്മളൊരു കപ്പും കൂടെ എടുത്ത അവസ്ഥ നീ ആലോചിച്ച് നോക്കിയാണടാ. നമ്മൾ ഈ ഭൂമി തന്നെ തിരിച്ചു വെക്കും കേസ്. എടുക്കും, നമ്മള് എടുക്കും. ഓയ്യോ എടുക്കാതെ എവിടെ പോവാൻ. എന്റെ ഓനെ എന്നാ മാച്ചായിരുന്നു ഗൈസ്. ഇപ്പോഴാണ് എന്റെ നെഞ്ചിലെ കല്ലിറങ്ങിയത്. ജയിച്ചു വെച്ചാലേ ജയിച്ച് സന്തോഷായി.
ഞാൻ വന്നപ്പോ ഒരു കാര്യം പറഞ്ഞു, മൂപ്പര് വന്ന കളി ഒന്നും തോറ്റിട്ടില്ല.
ഞാൻ വന്ന എല്ലാ കളി ജയിച്ചിട്ടുള്ള ചെറിയ ഇതുവരെ ഞാൻ എത്തിയിരിക്കുകയാണ്.
നീ സെമിയിലും ഫൈനലും വന്നത് വന്നില്ലെങ്കിൽ വീട്ടിൽ വന്നു.
ഓ, എന്തായാലും ഭയങ്കര സാറ്റിസ്ഫാക്ടറി മാച്ച് ആയിരുന്നു സാറേ, പറയാതിരിക്കാൻ വയ്യ.
നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മഞ്ഞപ്പുഴ സ്റ്റാൻഡിൽ?
എന്റെ മോനെ, അത് ചോദിക്കണ്ട. കളി കാണണമെങ്കിൽ അവിടെ ഇരുന്ന് കാണണം, ഇല്ലെങ്കിൽ കളി കാണണ്ട.
ഓരോ പ്രാവശ്യം നിങ്ങൾക്ക് വേറെ വെറൈറ്റി വൈബ് കിട്ടണ്ട, അത് മതി.
ആണാണോ, അന്യായ സാധനമായിരുന്നു.
അത് ഞങ്ങൾക്ക് കേട്ടാ മതി, വേറെ ഒന്നും വേണ്ട. ഫാൻസ് ആയിട്ട് വന്നെങ്കിൽ അവിടെ ആ ഒരു ഫാൻ ഇമോഷൻ വന്നെങ്കിൽ മാത്രമേ.
ആ ഒരു ഫീല് കിട്ടുള്ളൂ വെച്ചാൽ. ഞാൻ സത്യമാണ്, ഞാൻ എല്ലായിടത്തും പറയുന്ന ഒരു കാര്യമാണ് കേസ്. എന്തായാലും ഞാൻ ഹാപ്പി, എല്ലാവരും ഹാപ്പി, നിങ്ങൾ ഹാപ്പി ആയിരിക്കും കേസ്. ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. ആളിയോ, ജയിച്ചടാ, ജയിച്ചടാ, ഏയ്, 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 ഏയ്. എടാ കളി എന്നൊക്കെ പറഞ്ഞോ, എടാ ഇത് അന്ന് നമ്മൾ അവന്മാരെ തീർക്കുമെന്ന് പറഞ്ഞ അത് തീർത്തിരിക്കും.
ഒന്നും പറയാനില്ല.
എജാതി കളിയടാ, ഇല്ലേ?
110%. പെപ്രയുടെ ഗോള് ഒന്നും പറയാനില്ല.
ആ
കാര്യം പ്രതീക്ഷിച്ചില്ല അടിക്കുമെന്ന്.
ആ പെപ്ര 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 ഓരോ കളി കഴിയുമ്പോൾ അവന്റെ ഉള്ളിലുള്ള ആ ഉശിരൻ പുറത്തിറങ്ങി വന്നോണ്ടിരിക്കുകയാണ്.
പെപ്ര ഉണർന്നു കേട്ടോ ഇപ്പൊ ഭയങ്കരമായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ,
ഞാൻ കോർപ്പറേറ്റ് ബോക്സിൽ ഇരുന്ന്, അല്ല I mean മറ്റേ ഇവിടെ VVIP ഇരുന്നാണ് കണ്ടത്.
VVIP.
എന്നിട്ടും എനിക്ക് രോമാഞ്ചം വന്നു.
രാഹുലൊക്കെ ഒരെണ്ണത്തിനകത്ത് ഗോൾ പോസ്റ്റിനകത്ത് പറന്നു പോണണ്ടാ.
സത്യം, പന്ത് പുറത്ത് ഞങ്ങൾ രാവിലെ അത്.
ആ
പക്ഷേ രാഹുലിനെ ക്യാപ്റ്റന്റെ ആംബാൻഡ് കെട്ടിക്കൊടുത്തില്ല ലെസ്കോവിച്ച് പോയപ്പോ, അത് കണ്ടപ്പോഴും എനിക്ക് രോമാഞ്ചം വന്നു.
രോമാഞ്ചം വന്നല്ലേടാ.
മലയാളി ക്യാപ്റ്റൻ ഒന്നും പറയാനില്ല.
ഞാൻ പനി കഴിഞ്ഞ് പപ്പടായിട്ടിരിക്കണ്ട. എന്നിട്ട് ഞാൻ ഈ കളി കാണാൻ വേണ്ടിയാണ് വന്നത്. കാരണം ഇത് കണ്ടില്ലെങ്കിൽ പിന്നെ ഏത് കളി കാണാൻ ഗൈസ്?
അയ്യോ, ഇത് ഭയങ്കര മിസ്സായി പോയനോ വന്നില്ലെങ്കിൽ.
അമ്മാതിരി വെല്ലുവിളി വിളിച്ചിട്ടല്ലേ ഞാൻ ഇരുന്നത്.
അത്രേ ഉള്ളു,
ഹാപ്പിയായി ഗൈസ്, ഹാപ്പിയായി. നമുക്ക് ഒന്നിച്ച് ഡിന്നർ കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ ട്രെയിൻ ലേറ്റ് ആയി പോകും. അതുകൊണ്ട് നീ റെയിൽവേ സ്റ്റേഷനിലാക്കി തരാം.
കുഴപ്പമില്ലടാ. അതല്ലേ ഞാൻ പറന്ന് വന്നിട്ട് ഇങ്ങനെ കണക്ക്.
ഇത് ഞങ്ങൾ തിരിച്ചു വിട്ടെ ഗൈസ്. ഗൈസ്, നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുന്നു. അളിയ, ഞാൻ പോയിട്ട് വരാം. അഖിലേഷും കുട്ടിയും കൂടെ പോയി ഗൈസ്. അഖിലേഷ് അമ്മൂസിന്റെ അടുത്ത് പോവാണ്. അപ്പൊ അവൻ ചെങ്ങന്നൂരോട്ടാണ് വിടുന്നത്. അവൻ ബസ്സിൽ കയറി പൊക്കോളാന്ന് പറഞ്ഞു. ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ് ട്രെയിനിൽ. അളിയ, അപ്പൊ ടാറ്റ, അടുത്ത വരവിന് കാണാം.
ശരിടാ, പോയിട്ടോ.
ഓക്കെ ഗൈസ്, ഞാൻ ഇറങ്ങട്ടെ. അരമണിക്കൂർ പോസ്റ്റ് ആക്കിയിട്ടാണെങ്കിലും ട്രെയിൻ എത്തി ഗൈസ്. ഓക്കെ ഗൈസ്, ട്രെയിനിൽ കയറി. കുട്ടി എനിക്ക് വാങ്ങി പാഴ്സലായിട്ട് തന്ന എന്തോ ഒരു ചിക്കൻ മധുഫുൺ, അതും കഴിച്ചിട്ട് ഞാൻ ചാച്ചാ പോവുകയാണ് സുഹൃത്തുക്കളെ. trivandrum എത്തിയിട്ട് കാണാം ഇനി. ആ trivandrum എത്തി ഗൈസ്. അളിയ സന്ദീപേ, മുംബൈക്കാരാവുമ്പോ അവരുടെ അടുത്ത് നമ്മൾ ജാവോ എന്ന് പറയണം. ജാവോ എന്ന് പറഞ്ഞ് കളിയും ജയിച്ച് എന്റെ പൊന്നെ ഗൈസ് 5:30 മണിയായി തിരിച്ച് trivandrum എത്തിയപ്പോഴത്തേക്കും വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ട് എനിക്ക് റിലി ഇല്ല. ഓ ഗൈസ്, അറ്റ് ലാസ്റ്റ് ഞാൻ വീട്ടിൽ എത്തി. എന്തെന്നില്ലാത്ത സന്തോഷം ഗൈസ്. കാരണം ഇത് നമ്മുടെ വിജയമാണ്, നിങ്ങളുടെയും എന്റെയും വിജയമാണ്. അങ്ങ് കാസർഗോഡ് മുതൽ ഇന്ന് കന്യാകുമാരി വരെ ഈ കളി കണ്ട് നമ്മുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്ന എല്ലാവരുടെയും വിജയമാണ് guys. Christmas, happy Christmas and wish you all a happy new year guys. ഇതിലും കൂടുതൽ എങ്ങനെ സന്തോഷം പങ്കുവെക്കണമെന്ന് എനിക്ക് അറിയില്ല. What a day it was. ഞാൻ തിരിച്ച് വീട്ടിൽ എത്തി. തൊണ്ടവേദന മിക്കവാറും 2 ദിവസത്തേക്ക് ഞാൻ കഴിക്കൂല, കാരണം പനി കഴിഞ്ഞ് നേരെ പോയതാണത്. എനിക്ക് മറുത്തടിച്ചെന്ന് തോന്നണ തൊണ്ട പോയി. അപ്പോൾ good night, love you guys, good morning, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പൊ എന്തായാലും ഗൈസ്, ഓണം പോസിറ്റീവ് ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടെ ഞെക്കുക. ബൈ. Not ഓടുന്നു ഗൈസ്, കണ്ട വഴി ഓടുന്നത്.
ചാവോ.
ജാവോ.